ബാങ്ക് കൊടുത്തതിന്റെ ശേഷവും റമദാൻ മാസത്തിൽ അത്താഴം കഴിക്കാം എന്നോ മുജാഹിദ് മോലി പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം ഇമാ മുസ്ലിമിന്റെ ഷർത്തോട് കൂടിയുള്ള ഹദീദ എന്ന് പറഞ്ഞു ഹാക്കിം ഉദ്ധരിച്ചതാണ് കേട്ടോ അതിലെന്താണെന്നുള്ളത് റസൂലി സന്നദാസോ പറഞ്ഞു നിങ്ങൾ ആരെങ്കിലും ബാങ്ക് കേട്ടാൽ അത്താഴം കഴിക്കുന്ന പാത്രം ഭക്ഷണപാത്രം അവന്റെ കയ്യിലുള്ളപ്പോൾ അവൻ അത് താരം വെക്കേണ്ടതില്ല അവൻ ആവശ്യത്തിനുള്ള അതിൽ നിന്ന് കഴിക്കുന്നതുവരെ അപ്പൊ ബാങ്ക് കേട്ടാൽ അപ്പൊ തന്നെ തുപ്പിക്കളയെന്നോ വായിൽ കഴിഞ്ഞിട്ട് ചർദിക്കൊന്നും വേണ്ട ആവശ്യത്തിനുള്ളത് കഴിച്ചിട്ട് നിർത്തിയാൽ മതി അത്താഴം കഴിച്ചുകൊണ്ടിരിക്കെ സുബഹി ബാങ്ക് കൊടുക്കുകയാണ് എങ്കിൽ അവന്റെ ആവശ്യം തീരോളവും ആ പാത്രത്തിൽ നിന്ന് ഭക്ഷിച്ചതിന്റെ ശേഷം മാത്രം ആ പാത്രം വെച്ചാൽ മതി എന്നാണ് ഹദീ ചോദിക്കൊണ്ട് വന്ന് ഇത് നഗ്നമായ ഈ മുജാഹിദ് നോമ്പിനെ സംബന്ധിച്ച് ഞാൻ ഒരു ചെറിയ പുസ്തകം നോമ്പിന്റെ എന്ന് പറഞ്ഞിട്ട് അതിൽ അത്ത കുറിച്ച് പറഞ്ഞെടുത്ത് ഒരു ഹരി ചിന്തരിച്ചിട്ട് അതേ കളിയാക്കുന്നുണ്ട് അതൊന്നും കേട്ടോ നോമ്പിനെ സംബന്ധിച്ച് നമ്മളെ പറയുന്നു സുബി ബാങ്ക് കൊടുത്താലും കൊടുത്താ പോരാ ബാങ്ക് കൊടുത്തിട്ട് അതിന്റെ ശേഷം കൊടുത്ത് നിസ്കരിക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കാന്ന് നബി പറഞ്ഞിട്ടുണ്ട് അത് നിങ്ങൾക്ക് കാണാം പൊതുവെ നബിയുടെ അത്താഴത്തിന്റെ പതിവ് ഇപ്രകാരമായിരുന്നെങ്കിലും ചില പ്രത്യേക സന്ദർഭങ്ങളിൽ സുബി ബാങ്ക് വിളിക്കുമ്പോഴും ഇക്കാമത്ത് കഴിഞ്ഞ ശേഷവും വെള്ളം കുടിക്കാൻ നബി അനുവദിച്ചിരുന്നു കേട്ടോ അത് പറയല്ലാതെ അതിനെപ്പറ്റി ഒരു കമന്റും പറയാൻ പേരോട്ട് സാധിച്ചില്ല അങ്ങനെ ഹദീഫ് ഉണ്ടോ ഇല്ലേ ആ ഹദീഫ് ദുർബലമാണോ അത് പറയേണ്ട ധൈര്യമുണ്ടെങ്കിൽ വരട്ടെ കൊണ്ടുവരുന്ന ഇരുമൊഴി കൊണ്ടുവരും പേരോട് വിളിച്ചാൽ കൊണ്ടുവരും എന്താണ് ആ ഹദീഫിന് ദുർബലന ഇമാം മുസ്ലിമിന്റെ കൂടിയുള്ള ഹദീസാണെന്ന് പറഞ്ഞു ഉദ്ധരിച്ചതാണ് കേട്ടോ നിങ്ങൾ ആരെങ്കിലും ബാങ്ക് കേട്ടാൽ ൂടിയുള്ളത് വഹിക്കുന്ന പാത്രം ഭക്ഷണ പാത്രം അവന്റെ കയ്യിൽ ഉള്ളപ്പോൾ അവൻ ആവശ്യത്തിനുള്ള അതിൽ നിന്ന് കഴിക്കുന്നത് വരെ കേട്ടാൽ ർദ്ദിക്കൊന്നും വേണ്ട ആവശ്യത്തിന് കഴിച്ചിട്ട് നിർത്തിയാൽ മതി എന്ന് മാത്രമല്ല സുഹൃത്തുക്കളെ ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഒരു ഹബീജ് തൊബിലും ഉത്തരച്ചിട്ടുണ്ട് അതിങ്ങനെയാണ് വെള്ളപാത്രം നമസ്കാരത്തിന്റെ കയ്യിലിരിക്കുകയാണ് കുടിക്കാനുള്ള വെള്ളത്തിന്റെ പാത്രം അപ്പോ ബാങ്ക് വിളിച്ചോടനെ വളരെ വൈകാതെ കാമത്ത് വിളിച്ചത് അവനറിയില്ല ഏതായിരുന്നാലും കുടിച്ചോട്ടെ കാലനം അതെ അപ്പോൾ അദ്ദേഹം അത് കുടിച്ചു എന്ന് പറഞ്ഞ എല്ലാ ദിവസവും ബാങ്കോടും തിന്നാ മതി ബാങ്കോത്ത് ആ പുസ്തകത്തിൽ ഞാനത് പറഞ്ഞു പൊതുവേ റസൂഡില്ലാൻ പതിമുഖനായിരുന്നു അമ്പതായിരത്തോന്ന് മുൻപ് നിർത്തലായിരുന്നു പക്ഷെ എപ്പോഴെങ്കിലും ഒന്ന് നിങ്ങൾ സമയം പോയി എണീക്കാൻ അങ്ങനെ ബാങ്ക് കൊടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഭക്ഷണം കിട്ടിയതെങ്കിൽ നിങ്ങൾ അത് കഴിച്ചിട്ട് നോമ്പെടുത്താൽ മതി നോമ്പ് ഒഴിവാക്കല്ല വേണ്ടത് ഞാൻ അത്തായം ഒഴിവാക്കല്ല വേണ്ടത് അത് പറഞ്ഞിട്ടുണ്ട് ഇമാം റസൂദ്ധരിച്ചു ഇങ്ങനെ ഹദീസ് ഉണ്ടോ ഇല്ലേ അത് പറയണം അത് പറയാതെ പേരോട് എവിടെയെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ കുഴുങ്ങിയത് കൊണ്ട് കാര്യമില്ല അത് പറഞ്ഞിട്ടൊന്നും ഇല്ലാതെ പേരോടൊക്കെ തടിയപ്പെടുത്തീക്കാണ് ഇതാണ് ഇയാളുടെ തട്ടിപ്പ് ഇതുപോലെ പ്രമാണങ്ങളുമായി തുറക്കേണ്ട രംഗങ്ങളിലൊക്കെ ഈ തരത്തിലുള്ള തട്ടിപ്പുകളുമായിട്ടാണ് എം സി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം